ഹലോ, എന്തായി എല്ലാവരുടെയും ക്രിസ്മസ് ഒക്കെ എവിടം വരെയായി? ഞാനൊരു സ്റ്റാർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ഈ പ്രാവശ്യം വലിയ രീതിയിൽ ആഘോഷമൊന്നുമില്ല, എന്നാലും ഒരു സ്റ്റാറൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ എൻ്റെ അനിയത്തിക്ക് ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനുള്ള, വാങ്ങിയതല്ല അല്ലാതെ ഉണ്ടാക്കിയെടുക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. അവളുടെ ഒരു സന്തോഷം. അപ്പോൾ വീട്ടിൽ അച്ഛനുള്ളതുകൊണ്ട് അവൾക്ക് പുറത്തോട്ടൊന്നും പോകാൻ പറ്റാറില്ല, അവൾ അച്ഛൻ്റെ കൂടെ തന്നെയാണ്. അപ്പോൾ അവൾക്ക് ഇതൊക്കെയാണ് ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ കുറച്ച് പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അതിൽ മൊട്ടുകളായിട്ട് നിൽക്കുന്നതാണ് കൂടുതലും ആളുകളും. അപ്പോൾ അവരൊന്ന് വിരിഞ്ഞിട്ട് ക്രിസ്മസിന് മുന്നേ നമുക്ക് മെയിൻ സെയിൽ വീഡിയോ ഉണ്ടാവും, വലിയ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ഒക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ ദാ കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ അതിക്ക് മുന്നേ ചെയ്യുവാണ്. അപ്പോൾ നിങ്ങളുടെ ക്രിസ്മസ് ഒക്കെ എവിടം വരെയായി കമൻറ്റ് ചെയ്യൂ കേട്ടോ. സ്റ്റാറൊക്കെ വാങ്ങിയോ പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയോ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ഡിസംബർ ജാനുവരി മാസമൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷെ എന്ത് ചെയ്യാം, മഞ്ഞ് എനിക്ക് പറ്റില്ല. ഇഷ്ടമുള്ള മാസങ്ങളാണെങ്കിൽ പോലും ഈ മഞ്ഞിൻ്റേതായ ബുദ്ധിമുട്ട്, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എപ്പോഴും ഓരോരോ, ഇപ്പോൾ നിങ്ങൾക്കറിയാം മഞ്ഞ് മാസമാണ് നമുക്ക് എപ്പോഴും ഡ്രൈ ആവുന്നത് സ്കിന്നല്ലേ. അപ്പോൾ എനിക്കത് കുറച്ച് കൂടുതലാണ്, സ്കിന്ന് ഡ്രൈ ആവുന്നതും അതുപോലെ തന്നെ എനിക്ക് പനിയാണ് ഇപ്പോൾ. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. പനി പിടിച്ചു. മാസത്തിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും പനി വരാറുണ്ട്. അത് അതിൻ്റേതായ ഒരു ഹെൽത്ത് ഇഷ്യൂ എനിക്ക് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പനി വരാറുണ്ട്. എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ തൊട്ടടുത്തുകൂടി പോയാൽ തന്നെ എനിക്ക് പനി പിടിക്കാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസം എനിക്ക് പനിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചു, എനിക്ക് പനി വരുന്നില്ല, എന്താണ് ഇതൊക്കെ ഞാൻ ചിന്തിച്ചു. പക്ഷേ ഈ മാസം മഞ്ഞ് വന്നപ്പോൾ പനിയായി, നല്ല ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സെയിൽ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് പാക്കിംഗ് ഇല്ല കേട്ടോ. നിങ്ങൾക്കറിയാം ബുധനാഴ്ച ക്രിസ്മസ് ആയതുകൊണ്ട് തിങ്കൾ, ചൊവ്വ, ബുധൻ പാക്കിംഗ് ഇല്ല. തിങ്കളാഴ്ച നമ്മുടെ തൊട്ടടുത്തുള്ള കുറച്ച് കസ്റ്റമേഴ്സ് കുഴപ്പമില്ല അയച്ചോളാൻ പറഞ്ഞവർക്ക് മാത്രം ഇന്നാണ് നമ്മുടെ മൺഡേ. ഇന്ന് നമുക്ക് വൈകുന്നേരം ഒരു പാക്കിങ് വെച്ചിട്ടുണ്ട്, വളരെ കുറച്ച് പേർക്ക് മാത്രം കേട്ടോ. കാരണം ഞാനങ്ങനെ ദൂരെയുള്ളവർക്കൊന്നും അയക്കുന്നില്ല. പ്ലാൻസ് അയച്ചാൽ കുഴപ്പമില്ല, ഒറ്റ ദിവസത്തിനുള്ളിൽ കിട്ടുമെന്ന് പറഞ്ഞവർക്ക് മാത്രം പ്ലാൻസ് ഇന്ന് വൈകിട്ട് പാക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്ക് കൂടി പ്ലാൻസ് കിട്ടാറുണ്ട്. അവർക്ക് തേഴ്സ്ഡേ ആണ് പാക്കിങ് വരുന്നത്. ഈ ദിവസങ്ങളിലൊക്കെ കുഴപ്പമില്ലായിരുന്നു, നമുക്ക് ഈ ദിവസങ്ങളിലൊക്കെ തന്നെ അയച്ചേനെ. നമുക്കറിയില്ല ഡെലിവറി എങ്ങനെയാണ് നടക്കുന്നതെന്നൊന്നും അറിയില്ല. അതുകൊണ്ടാണ് റിസ്ക് എടുക്കേണ്ടതെന്ന് വിചാരിച്ച് തേഴ്സ്ഡേ ആണ് നമ്മൾ പാക്കിങ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കുന്നത് ഐസ്ബർഗ് റോസ് ആണ് കേട്ടോ. ഇത് നിങ്ങൾ കണ്ടിട്ട് വൈറ്റ് ക്രീപ്പറാണെന്ന് തെറ്റിദ്ധരിക്കും. വൈറ്റ് ക്രീപ്പർ ഞാൻ വേറെ വീഡിയോ ലാസ്റ്റ് ഞാൻ സെയിൽ, നമ്മുടെ ഈ സെയിൽ വീഡിയോയിൽ തന്നെ ഉണ്ട്. ഇത് ഐസ്ബർഗ് റോസ് ആണ്. നമുക്ക് ഐസ്ബർഗ് റോസിൻ്റെ വൈറ്റും ഉണ്ട്, അതുപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡും ഉണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് കുറച്ച് നോർമൽ സൈസ് പ്ലാന്റ് ആണ്. നോർമൽ സൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മദർ പ്ലാന്റിൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റിലുള്ള പ്ലാന്റ്സ്. അപ്പോൾ ഒത്തിരി പേർക്ക് ഞാൻ മദർ പ്ലാന്റ്സ് മാത്രം സെയിൽ വീഡിയോ എപ്പോഴും ഇടുന്നൊരു പരാതിയുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ. നമുക്ക് ഈ കുഞ്ഞു പ്ലാന്റ്സ് ഒക്കെ എടുക്കുമ്പോൾ എല്ലാം കൂടി ബൾക്കായിട്ട് എടുക്കാൻ പറ്റില്ല. അതിൽ കുറേയൊക്കെ പ്ലാന്റ്സ് മോശമായിരിക്കും. ഞാൻ എപ്പോഴും സെലക്ട് ചെയ്ത് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നോർമൽ സൈസ് പ്ലാന്റ് ആണെങ്കിലും എൻ്റെ കയ്യിൽ കുറവേ ഉണ്ടാവുള്ളൂ. അത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്നതാണ്. ഇപ്പം നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സുകൾ കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. നോർമൽ സൈസ് പ്ലാന്റൊക്കെ കാറ്റലോഗിലുണ്ട് കേട്ടോ. നിങ്ങൾ വെറൈറ്റി റോസുകൾ കാണുമ്പോൾ അവരുടെ ചെറിയ പ്ലാന്റ്സ് ഉണ്ടാവണം എന്നില്ല. ഉണ്ടെങ്കിൽ നമ്മൾ അത് ഉറപ്പായിട്ട് സെയിൽ വീഡിയോയിൽ കൊണ്ടുവരും. അതുപോലെയുള്ള പ്ലാന്റ്സ് ഒക്കെ അത്രയും വലിപ്പത്തിൽ മാത്രമാണ് എനിക്ക് കിട്ടാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ കൊണ്ടുവന്നിട്ടുള്ളത് ഐസ്ബർഗ് റോസാണ്. ഞാൻ പറഞ്ഞു വളരെ സെലക്ട് ചെയ്ത് മാത്രം പ്ലാന്റ്സ് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വളരെ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുള്ളൂ. ഐസ്ബർഗ് റോസിന് റേറ്റ് വരുന്നത് 180 ആണ് കേട്ടോ. നമ്മുടെ സാധാ വൈറ്റ് ക്രീപ്പർ പോലെയല്ല, ഇവർ അതിനേലും കുറച്ചും കൂടി ഫ്ലവർ ഭംഗിയുണ്ട്. വൈറ്റ് ക്രീപ്പർ റോസിനേലും കുറച്ചുകൂടി ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പെറ്റൽസ് ആണെങ്കിലും വൈറ്റ് ക്രീപ്പറിനെ വെച്ച് നോക്കുമ്പോൾ പെറ്റൽസും നല്ല കട്ടിയുള്ള പെറ്റൽസാണ് വരുന്നത്. അതുപോലെ തന്നെ ലീഫാണെങ്കിലും കുറച്ച് കട്ടിയുള്ള ലീവ്സാണ്. നമ്മുടെ ക്രീപ്പർ റോസിൻ്റെ വരുമ്പോഴത്തേക്കും അവർ കുറച്ച് തളർന്ന ഒരു ടൈപ്പാണ്, നാടൻ നല്ലൊരു ടൈപ്പാണത്. ഐസ്ബർഗ് റോസ് വരുമ്പോൾ ഇത് ക്രീപ്പർ വെറൈറ്റി ആണ് കേട്ടോ. അതിന് നല്ല കട്ടിയുള്ള ലീവ്സും പൂക്കൾ ഒന്നുകൂടി ഭംഗിയുള്ളതാണ്. നാടൻ ബഡ്ഡിങ്ങിലാണ് കേട്ടോ വരുന്നത്. കാരണം ഇതുപോലുള്ള റോസുകളൊക്കെ നാടൻ ബഡ്ഡിങ്ങിലാണ് വരുന്നത്. നാടൻ റോസുകളൊക്കെ ഓൺ റൂട്ടിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇത് ബീബോപ്പ് എന്ന് പറയുന്ന ഒരു റോസാണ്. ആ റോസും നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. 150 ആണ് കേട്ടോ ആ ബീബോപ്പ് റോസിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പം ഞാൻ കാണിക്കുന്നത് സ്റ്റാൻറ്റി റോപ്പ് എന്ന് പറയുന്ന ഒരു റോസാണ്. ഇത് ഐസ്ബർഗിൻ്റെ പിങ്ക് ആണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കും. ഇത് ഐസ്ബർഗിൻ്റെ പിങ്ക് റോസ് അല്ല, ഇത് റോസ സ്റ്റാൻറ്റി റോപ്പ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ അതും നമുക്ക് 150-ക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഈ കാണിക്കുന്നത് ബട്ടർഫ്ലൈ ഡബിൾ പെറ്റൽ വിരിഞ്ഞു പോയിട്ട് ഒത്തിരി ഭംഗിയുള്ള ഒരു ക്രീപ്പർ റോസ് ആണത്. ഒത്തിരി വീഡിയോസ് ഞാൻ നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടായിട്ടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ റോസിന് വരുന്നത് 150 ആണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് ക്രീപ്പർ വെറൈറ്റിയിൽ ഞാൻ കാണിക്കുന്നത്. അതല്ലാണ്ട് നമ്മുടെ പിങ്ക് ക്രീപ്പർ വെറൈറ്റി തന്നെയുള്ള പിങ്ക് റോസ് ഉണ്ട് കേട്ടോ. ഞാനത് ഇതിൽ ഉൾപ്പെടുത്താൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അത് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. അത് കുറച്ച് വലിയ പ്ലാന്റാണ്, 180 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. കുറച്ചും കൂടി വലിയ പ്ലാന്റാണ്. ഇത് നമ്മുടെ ഗാർഡനിൽ ചില സമയത്ത് പൂക്കളൊക്കെ വിരിയാറുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റും ഒരുമിച്ചല്ല പൂക്കൾ വിരിയുന്നത്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ വലിച്ചൻ്റെ വീട്ടിൽ നട്ടു വെച്ചിട്ടുള്ള റോസാണ്. ഇത് ജോളി റോസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഇടയിലായിട്ടാണ് ഈ ജോളി റോസ് ഇരിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് സ്ഥലം മാറ്റിയിട്ടില്ല, കാരണം അവിടെ ഒരു കുഴപ്പമില്ല കേട്ടോ. ബാക്കി എല്ലാ പ്ലാന്റ്സും ഈ ലീവ്സ് ആണെങ്കിലും മുരടിച്ചൊക്കെ വരും. പക്ഷെ നിങ്ങൾ ആ പ്ലാന്റിൻ്റെ ലീവ്സൊക്കെ എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ആ പ്ലേസ് ചെയ്ത് അതിനെടുത്ത് മാറ്റിയില്ല. എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിട്ടാണ് ഒരു റോസ് പ്ലാന്റ് എൻ്റെ ഇൻഡോർ പ്ലാന്റിൻ്റെ ഇടയിൽ ഇരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറും തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഗാർഡനിൽ ഇപ്പോഴും പൂക്കൾ വരുന്ന ഒരു റോസാ ചെടിയായിട്ട് ഇത് വെല്ലിച്ചിൻ്റെ വീട്ടിലുള്ളതാണ്. ഇത് നമ്മുടെ അമ്മ വീട്ടിലുള്ളതാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു പർപ്പിൾ റോസ്. പർപ്പിൾ റോസിൻ്റെ വലിയൊരു പ്ലാന്റ് ആണ് നമ്മുടെ ഗാർഡനിൽ നട്ടു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാനത് വേറെ വീഡിയോയിൽ ആഡ് ചെയ്തതാണ്. പക്ഷേ ഈ വീഡിയോ ചിലപ്പോൾ അത് കാണാത്തവരുണ്ടാകും.
അപ്പോൾ അവർക്ക് വേണ്ടി ഒന്നുകൂടി കാണിക്കുവാണ്. നമ്മുടെ ഗാർഡനിലും ഫ്ലവർ വിരിഞ്ഞത് കാണിച്ചു തരണമല്ലോ. അപ്പോൾ ഞാനിതിൽ വലിയ വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ ആ ജോളി റോസിലാണെങ്കിലും ഇതിലാണെങ്കിലും അങ്ങനെ പ്രത്യേകിച്ച് വളങ്ങളൊന്നുമില്ല. ഇങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ നമ്മളിപ്പോൾ DAP ഒന്നും കൊടുത്തില്ലെങ്കിലും നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും. നിങ്ങൾക്ക് ഒത്തിരിയും കൂടി വലിപ്പത്തിൽ പൂക്കളൊക്കെ ഉണ്ടാവണമെങ്കിൽ DAP കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു രീതിയിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഗാർഡനിലെ സ്വന്തം പർപ്പിൾ റോസാണ്. ഈ പ്ലാന്റൊക്കെ നമുക്ക് സെയിലിനുള്ളതാണ് കേട്ടോ. സെയിലിനുള്ളതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പല സൈസിൽ നമ്മളിത് സെയിൽ ചെയ്യുന്നുണ്ട്. 150യുടെ പ്ലാന്റ് ഇപ്പോൾ ചോദിക്കുന്നവരുണ്ട്. 150യുടെ പ്ലാന്റ് ഒത്തിരി പേര് ഓർഡർ ചെയ്ത് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഔട്ടാണ്. ഇപ്പം മദർ പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തത് ഞാൻ റെഡ് പിനോക്കിയോ റോസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. റെഡ് പിനോക്കിയോ റോസിൻ്റെ മദർ പ്ലാന്റ് കൊണ്ടുവരുമ്പോൾ ഒത്തിരി ആളുകൾ ചോദിച്ചിട്ട് എന്നോട് അതിൻ്റെ നോർമൽ സൈസ് കൊണ്ടുവരുമോ എന്ന് ചോദിക്കാറുണ്ട് റെഡ് പിനോക്കിയോൻ്റെ. അപ്പോൾ എനിക്കത് കിട്ടിയിട്ടില്ല കേട്ടോ. റെഡ് പിനോക്കിയോ നോർമൽ സൈസ് കിട്ടിയാൽ ഞാൻ ഉറപ്പായിട്ടും എടുക്കും. റെഡ് പിനോക്കിയോ നോർമൽ സൈസ് ആണെങ്കിലും മദർ പ്ലാന്റ് ആണെങ്കിലും എല്ലാം പിടിച്ചു കിട്ടും. കാരണം അത് നശിച്ചു പോകുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ട് മാത്രം എങ്കിലും ഒരു പരിധിവരെ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ തടഞ്ഞു നിർത്താനും കഴിവുള്ള അത്രയും സർവൈവ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് ഈ റെഡ് പിനോക്കിയോ റോസ്. നിങ്ങളുടെ ആ കൈകളിൽ ഇല്ലെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാണെങ്കിലും വാങ്ങണം കേട്ടോ. കാരണം നിങ്ങൾക്ക് വേണ്ട ഒരു റോസാണ്. പല റോസുകളും നട്ട് പിടിപ്പിക്കാൻ നോക്കിയിട്ട് സക്സസ് ആവാത്തവരൊക്കെ റെഡ് പിനോക്കിയോ റോസ് ഒന്ന് നട്ട് നോക്കുക. അത്രയും അടിപൊളി റോസാണ്. നന്നായിട്ട് ഏതൊരു ക്ലൈമറ്റിനെയും സർവൈവ് ചെയ്യാൻ പറ്റുന്ന റോസൊക്കെയാണ്. ഇപ്പോൾ ചില ക്ലൈമറ്റിൽ റോസൊക്കെ ആകെ അങ്ങോട്ട് ഇലകളൊക്കെ പൊഴിച്ച് കമ്പ് മാത്രമായിട്ടൊക്കെ നിൽക്കാറുണ്ട്. അത് കണ്ടിട്ടൊന്നും ആരും വിഷമിക്കണ്ട. എൻ്റെ ഗാർഡനിൽ ഞാൻ വളർത്തുന്ന റോസൊക്കെ അങ്ങനെയാണ് നിൽക്കുന്നത്. പക്ഷേ ഒരു ടൈം ആകുമ്പോൾ തളിർത്ത് അടിപൊളിയായിട്ട് അവർ പൂക്കൾ തരാറുണ്ട്. ചില റോസുകൾക്കൊക്കെ അവരുടെ ഒരു മാസങ്ങളൊക്കെ ഉണ്ട് അവർ പൂവിടുന്നത് കേട്ടോ. അപ്പൊ റെഡ് പിനോക്കിയോ റോസിൻ്റെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് നോർമൽ സൈസ് പ്ലാന്റ്. ഈ ഒരു ഇത്രയും നല്ല ഹെൽത്തി പ്ലാന്റാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിൻ്റെ ചെറിയ സൈസൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ഞാൻ തിരിഞ്ഞാണ് പ്ലാന്റ്സ് എടുക്കുന്നത്. അപ്പോൾ അതിൽ നല്ല പ്ലാന്റ്സ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ എടുക്കുന്നത്, ബൾക്കായിട്ട് എടുക്കാണ്ട് ഈ ഒരു രീതിയിൽ എടുത്തുകൊണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ സ്റ്റോക്ക് കുറവാണ് കേട്ടോ. അപ്പോൾ റെഡ് പിനോക്കിയോ റോസിന് നമുക്ക് റേറ്റ് വരുന്നത് 150 രൂപയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് വലിയ സൈസ് തൊട്ട് മദർ പ്ലാന്റ് വരെ ബിഗ് ആയിട്ടുള്ള പ്ലാന്റ് വരെ നമുക്ക് നല്ല ബിഗ് ആയിട്ടുള്ള പ്ലാന്റ് വരെ ഉണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഓർഡർ ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു റോസാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് എൻ്റെ അമ്മ വീട് നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്, ഒത്തിരി പൂക്കളൊക്കെ ആയിട്ട് ക്രിസ്മസ് ടൈമിൽ നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. അടുത്തായിട്ട് ഞാൻ കാണിക്കുന്നത് അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ ഇത്രയും ബ്രാഞ്ചസ് ഉള്ള പ്ലാന്റ് ഞാൻ നോക്കി നിന്ന് പൊരിവെയിലത്ത് നോക്കി നിന്ന് നിന്ന് എടുക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ സിൽവർ ലൈൻ റോസിന്റെ പ്ലാന്റ് ആണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഒത്തിരി പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, പക്ഷെ ഇത്ര ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു പ്ലാന്റിന് 150 ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള റോസാണ്. നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ഞാൻ പറയുകയാണ്, കാരണം നമുക്ക് സ്റ്റോക്ക് അധികം ഇല്ല. ഇതിൽ ആർക്ക് കിട്ടുമെന്ന് എനിക്കറിയില്ല. അത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. പെട്ടെന്ന് തീർന്നും പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വേഗം ഓർഡർ ചെയ്യുക. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തുരുതുരാ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കരുത്. മെസ്സേജ് ഏറ്റവും മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ആ മെസ്സേജ് കണ്ടെന്ന് വരില്ല. നമ്മൾ ഓർഡർ എടുക്കുമ്പോൾ ഏറ്റവും താഴ്ത്തുന്നുള്ള ചാറ്റോട്ടാണ് ഓർഡർ എടുക്കുന്നത്. കാരണം അവരായിരിക്കും ഏറ്റവും ആദ്യം മെസ്സേജ് അയച്ചത്. അതുകൊണ്ട് ഞാൻ ഏറ്റവും താഴ്ഭാഗത്തുനിന്ന് ഓർഡർ എടുക്കുന്നത്. അതുകൊണ്ട് ഈ തെറ്റ് ആവർത്തിക്കരുത്. എല്ലാവരും ചെയ്യുന്നൊരു പരിപാടിയാണ് മെസ്സേജ് അയക്കും, വാട്സപ്പ് കോൾ ചെയ്താൽ പോലും നിങ്ങളുടെ ചാറ്റ് ഏറ്റവും മുകളിലായിട്ട് പോകും കേട്ടോ. ഇനി അടുത്തത് ഒരു അടിപൊളി വെറൈറ്റി റോസാണ്. ഇത് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. ഈ റോസ് നമ്മുടെ ഇംഗ്ലീഷ് റോസാണ് ഞാൻ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ പ്രീ ഓർഡർ ബുക്കിങ്ങിൽ വരുന്നൊരു റോസാണിത്. അപ്പം നമുക്ക് ഈ പ്രാവശ്യം കുറച്ചധികം പ്ലാന്റ്സ് കിട്ടി. പ്രീ ഓർഡർ കഴിഞ്ഞിട്ട് കുറച്ച് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഓൺ റൂട്ട് ക്ലൈമ്പിംഗ് വെറൈറ്റി ആണിത്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. 220 രൂപയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത്. നല്ല പ്ലാന്റ് ആണ് കേട്ടോ. നമുക്കിത് പ്രീ ബുക്കിങ്ങിൽ വരുന്ന റോസാണ്, അത് നിങ്ങൾ ആലോചിക്കണം. 2 മാസത്തെ സമയം കൊടുത്ത് പൈസ അടച്ച് ഓർഡർ ചെയ്ത് കാത്തിരുന്ന് വാങ്ങുന്നവരൊക്കെയാണ് ഈ പ്ലാന്റ്. അത്രയും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. അത്ര സുന്ദരിയായിട്ടുള്ളൊരു റോസാണ് ക്ലൈംബ് ചെയ്ത് പോകുന്ന നമ്മുടെ ഓൺ റൂട്ട് ഇംഗ്ലീഷ് റോസ്. നമ്മൾ ഇംഗ്ലീഷ് റോസ് എന്നുള്ള പേരിലാണിത് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇതിന് വേറെ ഐഡിയ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ഇംഗ്ലീഷ് റോസ് എന്നുള്ള പേരിലാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇത് വൈറ്റ് ക്രീപ്പറാണ് കേട്ടോ. ഞാൻ ആദ്യം കാണിച്ചത് വൈറ്റ് ഐസ്ബർഗ് റോസ് ആണ്. ഇതിൻ്റെ ഒരു ഇത് പ്രത്യേകത ഉണ്ടോ, പെറ്റൽസിന് നമ്മുടെ ആദ്യം കണ്ട വൈറ്റ് ഐസ്ബർഗ് റോസിൻ്റെ അത്രയും കട്ടിയില്ല. അതുപോലെ തന്നെ ഇവർക്ക് ലീവ്സിനും കട്ടിയില്ല. ഇത് ഓൺ റൂട്ട് തനി നാടൻ റോസ് ആയതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ. അപ്പൊ നാടൻ റോസൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി ആളുകളുണ്ട് കേട്ടോ. എന്നോട് എപ്പോഴും ഓൺ റൂട്ട് ആണോ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുന്നവരുണ്ട്. പക്ഷെ നമ്മുടെ സെയിൽ വീഡിയോയിൽ ഇടുന്ന എല്ലാ വെറൈറ്റി ഓൺ റൂട്ടാണോ എന്ന് ചോദിക്കുന്നവരാണ്. ഓൺ റൂട്ടിൽ അങ്ങനത്തെ വെറൈറ്റി കിട്ടില്ല. ഓൺ റൂട്ടിൽ നമുക്ക് ഇതുപോലെയുള്ള നാടൻ റോസുകളാണ് കൂടുതലും വരാറ്. ബാക്കി റോസുകളൊക്കെ കുറച്ച് ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റികളൊക്കെയാണ്. അവരൊക്കെ നാടൻ ബഡ്ഡിങ്ങിലൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് വൈറ്റ് ക്രീപ്പർ റോസ്. ഒത്തിരി പൂക്കളുണ്ടാവുന്ന നല്ല പടർത്തി കയറ്റി ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി റോസാണിത്. പണ്ട് കാലം തൊട്ടേ എല്ലാവരും, ഇപ്പൊ ഞാനൊക്കെ ഓൺലൈനിൽ സെയിൽ തുടങ്ങുന്ന സമയം തൊട്ടേ ഇവരൊക്കെ എൻ്റെ കൂടെ ഉള്ളതാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമുക്ക് കോമൺ റോസുകളാണ്. ഇതൊക്കെ നമ്മുടെ കാറ്റലോഗിലും ഉണ്ട്. അപ്പോൾ ഒരിക്കലും മദർ പ്ലാന്റ്സ് മാത്രമല്ല നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ റോസ് ഓൺ റൂട്ടാണ്. ഇതിന് റേറ്റ് വരുന്നത് 120 രൂപയാട്ടോ. ഇത് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. അടിപൊളി റോസാണ്. നമുക്ക് ഈ റോസ് കൂടുതലും സെയിലായിട്ടുള്ളത് അമ്പലങ്ങളിലോട്ടൊക്കെയാണ് കേട്ടോ. കാരണം അവിടെ പടർത്തിയൊക്കെ നട്ടുപിടിപ്പിക്കാനൊക്കെ ആയിട്ട് കുറച്ച് റോസൊക്കെ അങ്ങനെ സെയിലായിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ആളുകൾ ഇഷ്ടപ്പെടുന്നതാണ്. ഇതുപോലെ തന്നെ ഉള്ളതാണ് ഒരു കുഞ്ഞു കുഞ്ഞു ബട്ടൺ ആയിട്ടുള്ള പടർന്നു പോകുന്ന റെഡ് ക്രീപ്പർ. അതിപ്പോൾ എനിക്ക് തോന്നുന്നു അധികം ആരും അങ്ങനെ എന്നോട് ചോദിക്കാറില്ല. പക്ഷേ വൈറ്റ് ക്രീപ്പർ എപ്പോഴും സെയിലായിട്ടുള്ള ഒരു റോസാണ് കേട്ടോ. ഇനി അടുത്തത് ഇതാ ഈ ഒരു വെറൈറ്റി ആണ്. ഇതിൻ്റെ പ്ലാന്റ് കണ്ടോ, ഇത് 150-ൻ്റെ പ്ലാന്റ് ആണ്. വളരെ കുറച്ച്, ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. വളരെ കുറച്ച് പ്ലാന്റ്സ് എടുത്തിട്ടുള്ളൂ. ഇത് നമ്മുടെ സെറാഫിം റോസ് ആണ്. അതിൻ്റെ ഒരു അടിപൊളി രണ്ട് കളർ നമുക്ക് അവൈലബിൾ ആണ്. പിങ്കും വൈറ്റും ഉണ്ട്. അതുപോലെ തന്നെ ഒരു പ്രത്യേക കളർ, പിങ്കിന് പകരം വേറെ ഒരു റെഡാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അങ്ങനെ കളർ കയറി വരുന്നതും കിട്ടിയിട്ടുണ്ട് കേട്ടോ സെയിലിനായിട്ട്. അപ്പോൾ ഇതാ അടിപൊളിയാണ്. ഇതും അത്യാവശ്യം ക്ലൈംബ് ചെയ്തൊക്കെ പോകാൻ പറ്റുന്ന, എന്നാൽ സ്റ്റെമ്മിന് നല്ല കട്ടിയുള്ള ക്ലൈംബ് ചെയ്ത് പോകുന്ന ഒരു റോസാണ് കേട്ടോ ഇത്. അടിപൊളി പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് വരുന്നത് 150 ആണ് കേട്ടോ. ഇനി അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് റോസ സ്റ്റാൻറ്റിറോം എന്ന് പറഞ്ഞ ഒരു ക്രീപ്പർ വെറൈറ്റി ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു കേട്ടോ. അത് നമുക്ക് 150യുടെ പ്ലാന്റ് ആയിരുന്നു. അതിന് തന്നെ 180യുടെ ഒരു പ്ലാന്റ് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള റോസാണ് കേട്ടോ. ഈ ഒരു ഒത്തിരി പൂക്കൾ ഒരു കൊലയിൽ തന്നെ ഇങ്ങനെ ഒരു ക്ലസ്റ്റർ പോലെ ഒത്തിരി പൂക്കളുണ്ടായിട്ടാണ് ഇവർ നിൽക്കുന്നത്. എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നമ്മുടെ ഗാർഡനിൽ മദർ പ്ലാന്റ് ആണ് കൂടുതലും ഇവർ വന്നിട്ടുള്ളത്. ഇതിൻ്റെ വലിയ പ്ലാന്റൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ബ്രാഞ്ചസ് ആയിട്ട് ഇതുപോലെ പൂക്കളൊക്കെ ആയിട്ട് ഉള്ള പ്ലാന്റ്സ് അതൊക്കെ നന്നായിട്ട് പിടിച്ചു കിട്ടുന്ന ഒരു മദർ പ്ലാന്റ് ആയിരുന്നു. അത് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഇതിന് ചെറിയ പ്ലാന്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും കിട്ടുന്നത് വളരെ കുറവാണ്. അപ്പം ഇത് 180യുടെ പ്ലാന്റ് ആണ്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കുക, പെട്ടെന്ന് മെസ്സേജ് അയച്ചുകൊള്ളുക. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കാണ് കിട്ടുന്നത് കേട്ടോ. പിന്നെ ഈ മെസ്സേജ് അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മെസ്സേജ് അയച്ചിട്ട് നമ്മൾ ഓർഡർ എടുത്ത് വന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയിപ്പോവും പ്ലാന്റ്സ്. അപ്പോൾ ഞാനത് സ്റ്റോക്ക് ഔട്ട് ആയി എന്ന് പറയുമ്പോൾ ചില ഇത് കിട്ടാത്ത പ്ലാന്റ് കിട്ടാത്ത കുറച്ച് കസ്റ്റമേഴ്സ് പറയും ഞങ്ങൾ പെട്ടെന്ന് മെസ്സേജ് അയച്ചതാണല്ലോ അങ്ങനെ പറയുന്നവരുണ്ട്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക കേട്ടോ, സെയിം ടൈമിൽ തന്നെ ഒരുപാട് മെസ്സേജ് വാട്സപ്പിലോട്ട് വരുന്നുണ്ട്. അപ്പൊ താഴ്ന്ന് തന്നെ ഓർഡർ എടുത്ത് വരുമ്പോൾ സ്റ്റോക്ക് ഔട്ടായി പോകുന്നതാണ്. മനഃപൂർവ്വം പ്ലാന്റ് തരാത്തതല്ല. നമുക്ക് എത്രയും സെയിൽ കിട്ടുന്നോ അത്രയും സന്തോഷമാണ്. നമ്മൾ ബിസിനസ്സാണല്ലോ ചെയ്യുന്നത്, അപ്പോൾ നമുക്ക് സെയിൽ കൂടുതൽ കിട്ടാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്റ്റോക്ക് ഔട്ടായി പോകുന്നതാണ് കേട്ടോ പ്ലാന്റ്. ഇനി അടുത്തതാ ഈ ഒരു നമ്മുടെ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഉണ്ടായതാണ്. ഇതിൻ്റെ 220-ൻ്റെ പ്ലാന്റ് വന്നിട്ടുണ്ട് കേട്ടോ. 220 പ്ലസ് CC വരും. നമുക്ക് ഇതിൻ്റെ മദർ പ്ലാന്റ് സെയിലായി. അപ്പോൾ ഇതിൻ്റെ നോർമൽ സൈസ് എന്ന് പറയാൻ പറ്റില്ല, സ്റ്റാർട്ടിങ് സൈസ് മദർ പ്ലാന്റ് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു പ്ലാന്റ് ആണ് ഇത്. 220 രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുന്നത് ഒരു എന്താ പറയുക ഇലക്ക് തന്നെ ആയിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം അത്രയും സൂപ്പറായിട്ടുള്ള വേര് പിടിച്ച റോസാണ് കേട്ടോ. ഇതൊരു നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഐഡിയ അറിയില്ല. നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള റോസുകളെ കൂടുതലും ഞാൻ ഇംഗ്ലീഷ് റോസ് എന്നാണ് പറയാറ്. കാരണം എനിക്കിതൊക്കെ കാണുമ്പോൾ ഫോറിനേഴ്സിൻ്റെ വീഡിയോസിലും അവരുടെ ഗാർഡനിലൊക്കെ കാണുന്ന റോസായിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണ്ടവർക്ക് വേഗം ഓർഡർ ചെയ്യുക. അധികം പ്ലാന്റ് ഇല്ല കേട്ടോ. നമുക്ക് മദർ പ്ലാന്റ് കഴിഞ്ഞിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ആണ്. ഞാൻ മദർ പ്ലാന്റ് സെയിൽ വീഡിയോയിൽ ഇട്ട റോസാണ്. അപ്പം അതിൻ്റെ ചെറിയ കുറച്ച് സൈസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തതാണ് കേട്ടോ. അടുത്തതാ നമ്മുടെ ഓറഞ്ച് ക്ലൈമ്പിംഗ് റോസ് ആണ്. ഓറഞ്ച് ക്ലൈമ്പിംഗ് റോസിൻ്റെ 180യുടെ മദർ പ്ലാന്റ് വന്നിട്ടുണ്ട്. വലിയ പ്ലാന്റ് ആണ് കേട്ടോ. 180യുടെ നോർമൽ സൈസ് അല്ല, 180യുടെ മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. അപ്പം ഇത്രയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ഓർക്കിഡ് റോസ് 180യുടെ ഓർക്കിഡ് റോസും അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള, എപ്പോഴും ഓർക്കിഡ് റോസ് നടുമ്പോൾ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നടണം എന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ അതേ രീതിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓർക്കിഡ് റോസും 180യുടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ വേണ്ടവരുണ്ടെങ്കിൽ വേഗം മെസ്സേജ് അയച്ചിട്ടോളൂ. പിന്നെ നമ്മൾ മെസ്സേജ് ചെക്ക് ചെയ്യാൻ നിങ്ങൾ അയക്കുന്ന സമയത്ത് തന്നെ റിപ്ലൈ കിട്ടിയെന്ന് വരില്ല. കാരണം നമ്മളൊരു കസ്റ്റമർ കെയർ പോലെ ഫുൾ ടൈം ഫോണിൻ്റെ അടുത്ത് ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഓർഡർ എടുക്കുന്നത് ഒരു നൈറ്റ് ടൈമിലൊക്കെ ആയി ആണ് ഞാൻ കൂടുതലും പറയുന്നത്. നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് പിന്നെയും പിന്നെയും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കരുത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ആദ്യം മെസ്സേജ് അയച്ചൊരു വ്യക്തിയായിരിക്കാം, വീണ്ടും അയക്കുമ്പോൾ അത്രയും ഒരു 10-20 മെസ്സേജിൻ്റെ ഏറ്റവും ടോപ്പിലൊക്കെ ആയിട്ടായിരിക്കും നിങ്ങളുടെ മെസ്സേജ് പോയി കിടക്കുന്നത്. അപ്പോൾ ഞാൻ ഓർഡർ എടുത്ത് തുടങ്ങുന്നത് ഏത് സമയത്താണോ അപ്പോൾ താഴേന്ന് ഓർഡർ എടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഫസ്റ്റ് മെസ്സേജ് അയച്ച ആൾക്ക് ആ ഓർഡർ എടുക്കുക, അത് നഷ്ടമാകാൻ ചാൻസ് ഉണ്ട് ആ പ്ലാന്റ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു തെറ്റ് ആവർത്തിക്കാതിരിക്കുക. അതുപോലെ തന്നെ കോൾ ചെയ്താലും ഈ ഒരു അവസ്ഥ തന്നെ വരും കേട്ടോ, ചാറ്റ് ഏറ്റവും മുകളിലായി പോകും. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് നോക്കി അതനുസരിച്ച് ഓർഡർ എടുക്കും, റിപ്ലൈ തരും. ഒത്തിരി വോയിസ് മെസ്സേജ് അയക്കാതിരിക്കുക. വോയിസ് മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് റെസ്പോണ്ട് ചെയ്യില്ല. മാക്സിമം ടൈപ്പ് ചെയ്ത് തന്നെ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് ഇത് ഈ കാണുന്നതിൻ്റെ സ്ക്രീൻഷോട്ടും പിന്നെ പ്ലാൻ റേറ്റ് ഒക്കെ അറിയാനാണ്. അപ്പോൾ അതനുസരിച്ച് അത് ടൈപ്പ് ചെയ്ത് അയക്കുക കേട്ടോ. അല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വാട്സപ്പ് റെസ്പോണ്ട് ചെയ്യാണ്ടാവും. സെയിൽ വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത് ഒത്തിരി വോയിസുകൾ, എല്ലാവരും ഈ വോയിസുകൾ തന്നെയാണ് അയക്കുന്നത്. ഇപ്പോൾ നിങ്ങളൊരു വെബ്സൈറ്റ് നോക്കിയാണ് ഓർഡർ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളൊന്നും ചോദിക്കാനോ പറയാനോ പോലും അവിടെ സാധിക്കുന്നില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തി പറയുന്നുണ്ട്. പോരാത്തിന് ഗ്രീറ്റിംഗ് മെസ്സേജ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ അതിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ സംശയം ചോദിച്ചിട്ട് ഇത്രയും വലിയ വോയിസ് ഒക്കെ അയക്കുന്നത്. അപ്പം അത് ഒഴിവാക്കാൻ മാക്സിമം നിങ്ങളൊന്ന് ശ്രമിക്കണം. എങ്കിലാണ് എനിക്കും ഓർഡർ എടുക്കാനായിട്ട് ഈസി ആവുള്ളൂ, പെട്ടെന്ന് നിങ്ങൾക്കും റിപ്ലൈ കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഫോൺ കുത്തിയിരുന്ന് ഫുള്ള് ഡാറ്റകളൊക്കെ കളഞ്ഞ് വീണ്ടും ഫോൺ എടുത്ത് അപ്പോൾ നല്ല ടൈം പോവുക. എനിക്ക് ഓർഡർ എടുക്കാനുള്ളൊരു ടൈം പോലും അവിടെ കിട്ടാത്തൊരവസ്ഥ വരുന്നു ഇത്രയും വോയിസ് ഒക്കെ വരുമ്പോൾ കേട്ടോ. മാക്സിമം ടൈപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് happy Christmas and happy new year. നമ്മുടെ ഒരു അടിപൊളി വീഡിയോ വരുന്നുണ്ട്. അതുപോലെ തന്നെ പാക്കിങ് നമുക്ക് തേഴ്സ്ഡേ ആണ്. കിട്ടാത്തവർക്കൊക്കെ നമുക്ക് വ്യാഴാഴ്ചത്തെ പാക്കിങ്ങിൽ പ്ലാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.